അതോടൊപ്പം തന്നെ ഈ നേരത്തെ സമസ്ത ഉൾപ്പെടെ സുന്നി പ്രസ്ഥാനത്തിലുണ്ടായിരുന്ന പിരിഞ്ഞുപോയ ആളുകളൊക്കെ തന്നെ തിരിച്ചു വരണമെന്നുള്ള ആഹ്വാനം അങ്ങ് നടത്തുന്നുണ്ട്. സുന്നി ഐക്യത്തിനുള്ള ഒരു പുതിയ ആഹ്വാനമായിട്ട് കൂടി അതിനെ വിലയിരുത്തുന്നുണ്ട്. നമുക്ക് പ്രതീക്ഷിക്കാമോ അതിനു വേണ്ടിയുള്ളൊരു?
അത് പ്രതീക്ഷിക്കാൻ അതിപ്പോൾ നമ്മൾ മാത്രമല്ല, എല്ലാ കക്ഷികളും ഇപ്പോൾ പതിനാലാം തീയതി മറ്റവർ പറയും തന്നെ, എല്ലാവരും അനുകൂലമായി പറയുകയും അത് ആഗ്രഹിക്കുന്ന ആളുകൾ അതിന് വേണ്ട സൗകര്യങ്ങളും അതിന് വേണ്ട പ്രവർത്തനങ്ങളൊക്കെ നടത്തിയാൽ മാന്യമായ നിലക്ക് തിരിച്ചു വരാലോ പോയവർക്കൊക്കെ. അതിന് അവർക്ക് തിരിച്ചു വരാൻ പറ്റണ ഒരു മാന്യമായ ഒരു അവസ്ഥ ഉണ്ടാക്കൂടി വേണം. അത് സ്വാഭാവികം അങ്ങനല്ലേ. അവർ അവർ നമ്മൾ തള്ളി പറയാനൊന്നും പറ്റില്ലല്ലോ. അവരും ഒരു സംഘടനയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കല്ലേ. നമ്മൾ നമ്മളെ വേണ്ടപ്പെട്ടവരും നമ്മളുടെ ആശയമുള്ളവരൊക്കെ ആയിരുന്നല്ലോ അവർ. അങ്ങനെ അവർ സംഘടനാപരമായൊക്കെ ചില ഭിന്നിപ്പുകളും മറ്റു ചില ഭിന്നിപ്പുകളൊക്കെ കാരണം പുറത്തു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് പരിഹരിച്ചു കൊണ്ടിട്ട് തിരിച്ചു വരാമല്ലോ.
ഇപ്പം നേരത്തെയും സുന്നി ഐക്യവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. ആ ചർച്ചകൾ
പിന്നീട് എന്താണിത് നടക്കാതെ പോകാനുള്ളൊരു കാരണം?
അത് നടക്കാതെ പോകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചില ഉപാധികളൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇഷ്ടപ്പെട്ട പെടാതിരിക്കാം, അങ്ങനെ ആവാം. മനസ്സിലായില്ലേ? ഞങ്ങൾ ആ സമസ്തയുടെ മുശാവറ അതിനെ അംഗീകരിച്ചു, അങ്ങനെ ചെയ്തോളൂ എന്ന് പറഞ്ഞ് കുറച്ചാളുകളെ അതിന് വേണ്ടി ഏൽപ്പിച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ എന്തോ നിലക്കുള്ള ഒരു സ്തംഭനം അല്ലെങ്കിൽ അതിനൊരു എന്താണ് വഴി മുട്ടി നിൽക്കുക എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെ ഒരു വഴി തടസ്സമൊക്കെ ഉണ്ടായി. പിന്നെ അതിനെപ്പറ്റി നമ്മൾ ആലോചിച്ചിട്ടില്ല.
ഇപ്പോൾ ഇത്തവണ സമസ്തയുടെ മുഷാവറ നേരത്തെ അങ്ങ് പറഞ്ഞതുപോലെയുള്ളൊരു തീരുമാനമെടുത്തിട്ടുണ്ടോ ഐക്യത്തിന് വേണ്ടിയുള്ള?
അതുണ്ട്. പിന്നെ വിട്ടുപോയ സുന്നികളൊക്കെ തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അതിന് അതിൻ്റെ മാർഗങ്ങളൊക്കെ എങ്ങനെ ആവണം എന്നുള്ളത് എല്ലാവരും കൂടിയല്ലേ ആലോചിക്കേണ്ടത്. വിട്ടുപോയാൽ തിരിച്ചു വരാതെ തന്നെ ഒറ്റയടിക്ക് തിരിച്ചു വരുമല്ലേ ചിലപ്പോൾ ഉണ്ടാവില്ലല്ലോ. അതിനാ
കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ വളരെ പോസിറ്റീവാണ് ഈ വിഷയത്തിൽ നേരത്തെയൊക്കെ തന്നെ പ്രതികരിച്ചിരുന്നത്. താങ്കൾ പറഞ്ഞ പോലെ പതിനാലാം തീയതി അവരുടെ നിലപാട് പറയുന്നു പറയുന്നുണ്ട്. പോസിറ്റീവായിട്ട് തന്നെ പ്രതീക്ഷിക്കും.
ആ പറയട്ടെ ആ പറയട്ടെ സന്തോഷമല്ലേ ഉള്ളൂ. അവരങ്ങനെ നല്ല നിലക്ക് പ്രതികരണം അവരിൽ നിന്നുണ്ടാവാമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അവരെ മകനും നല്ല നിലക്ക് പ്രതികരിച്ചല്ലോ ഇപ്പോൾ.